ഒന്നും ചിന്തിക്കാൻ പോലും പറ്റുകയില്ല.
പറ്റുന്നില്ല.
അന്നേരം തലയ്ക്കകത്ത് ഭയങ്കര വേദനയാണ്.
ആണോ? ഇനി പ്രാർത്ഥന ഒക്കെ ചൊല്ലി ഇരുന്നാൽ മതി, എന്നാ ചിന്തിക്കാതിരിക്കുന്നത്.
പള്ളി വന്നതാ. അയ്യോ, ആ കല്യാണത്തിന്റെ ഫംഗ്ഷൻ.
ചിരുമടല്ലേ?
ആ
ആ, ഇവിടെ വരിക്കാന്തൊട്ടി സാബിൻ്റെ
ആ അവിടെ തൊട്ടടുത്താ, അടുത്താ പെണ്ണ്
ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്നാന്നേ.
ആ അവിടുന്ന് വന്നല്ലേ?
വീട്ടിൽ നിന്ന്. ആ, അവിടെ നിന്ന് വന്നതാ.
ആ, നമ്മുടെ ഫ്രണ്ട്സാണ് വരിക്കാന്തൊട്ടിക്കാരൊക്കെ ആയിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു.
ആ, ഞാനവിടുന്ന് ആൾക്കാരെ കൊണ്ട് വന്നതാ, ട്രാവലറും കൊണ്ട് വന്നതാ.
ആ, വണ്ടി കൂടെ വന്നല്ലേ?
ആ, അപ്പോൾ അവിടെ പള്ളി വന്നപ്പോഴാണ് ഇങ്ങനെ വൈഫുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇവിടെ തൊട്ടടുത്താണ്.
ആ, വീട്, ആ വീട് കണ്ടുപിടിക്കുക എളുപ്പമാണ്.
അങ്ങനെ. ആ, എൻ്റെ പേര് സജി.
പേരെന്നായിരുന്നു? സജി.
ആ, വണ്ടി ഓടിക്കാം.
ആ, വണ്ടി ഓടിക്കണേ?
ആ, ട്രാവലർ.
ആ, പാമ്പാടിയിലാ.
ആ, അതെ, കുഴപ്പമില്ല.
ആ, അമ്മേനെ കണ്ടുകൊണ്ടിരിക്കുന്ന സജി ചേട്ടനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഇവിടുത്തെ വരിക്കാന്തൊട്ടിയിലെ സാബു ചേട്ടൻ്റെ രണ്ടാമത്തെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ അവിടുത്തെ പാമ്പാടിയിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഓട്ടം വന്നതാണ് സജി ചേട്ടൻ. അതിന് അവിടെ തന്നെ അമ്മേനെ കാണാനും പറ്റി. ഞങ്ങളുടെ പള്ളിയിലാണ് പരിപാടിയൊക്കെ.
അമ്മയെ
ഞങ്ങൾക്ക്
ചേച്ചി പറഞ്ഞു വിട്ടതാന്നേ ചേച്ചി.
കാണാൻ പറ്റി, ജോമോനെ ജോമോളെ എല്ലാം കാണാൻ പറ്റി.
ആ ചേച്ചി പറഞ്ഞു കേട്ടോ. ആ, എല്ലാവരെയും കാണാം. അപ്പം കണ്ടത് വളരെ സന്തോഷം.
ആ,
ഇങ്ങനെയാണേലും വന്ന് വന്ന് കാണാൻ മനസ്സ് കാണിച്ചതിനാണ് ഞങ്ങൾ വന്ന് പറയുന്നത്. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ആളുകളായിട്ട്. ആ
ധാരാമേ, ആളാന്ന് മനസ്സിലായോ?
ഏ?
ആരാന്ന് വല്ലതും മനസ്സിലായോ?
ഇല്ല.
ഇല്ല. ആ, അമ്മേനെ ടി വി കൂടെ കണ്ടോണ്ടിരിക്കുന്നതാ.
വന്നു.
അമ്മേനെ ടി വി കൂടെ കണ്ടോണ്ടിരിക്കുന്നതാ.
എന്താ?
ടി വി കൂടെ, ടി വിയില്ലേ, ടി വി, നമ്മുടെ ടി വി, ആ അതിൽ കൂടെ കണ്ടോണ്ടിരിക്കുന്നതാ.
ഏ? ആ ആ അതിനകത്തിരിക്കണാണോ?
ആ, അമ്മേനെ കണ്ടോണ്ടിരിക്കുന്നതാ. ഞാൻ പറഞ്ഞ അധികം കേൾക്കത്തില്ല.
ആ ആ എനിക്ക് ആ
ടി വിക്കകത്തിരിക്കുന്ന ആളാണോ?
ടി വിക്കകത്തിരിക്കുന്ന ആളല്ല, ടി വിക്കകത്ത് കൂടെ അമ്മേനെ കണ്ടോണ്ടിരിക്കുന്ന ആളാണ്
കണ്ടോണ്ടിരിക്കുന്നതാണ്.
കേട്ടോ.
ഏ?
അമ്മേനെ കണ്ടോണ്ടിരിക്കുന്ന ആൾ ആൾക്കാരാണ്, മക്കളാണ്.
എവിടെയാ?
പാമ്പാടി, കോട്ടയം പാമ്പാടി.
എവിടെ?
പാമ്പാടി, പാമ്പാടി.
അവിടെയാണോ?
ആ,
അത് ശരി. അവിടുന്ന് ഇവിടെ തന്നെ ഒത്തിരി വഴിയില്ലേ?
ആ, കുറേ ദൂരം.
ഇവിടെ നമ്മുടെ വരിക്കാത്തൊട്ടിയിലെ പാപ്പൻ ചേട്ടൻ്റെ മകൻ സാബുവിൻ്റെ മകൻ്റെ കല്യാണമാണ്.
ഏത് സാബുവിൻ്റെ?
വരിക്കാന്തൊട്ടിയില്ലേ, വരിക്കാന്തൊട്ടി.
ആ,
അപ്പം അവിടെ ഓട്ടം വന്നതാണ് സൈ സൈചേട്ടൻ.
അവൻ്റെ അവനാ ഒരു വെക്കണുള്ളോ?
ഇല്ല, അവർക്ക് മൂ രണ്ട് മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്.
എത്തിയോ അതൊക്കെ?
ആ, രണ്ടുപേര് കെട്ടി. രണ്ടാമത്തെ ആളുടെ കല്യാണം.
മൂന്നാണോ ഉള്ളോ? പെണ്ണൊന്നുമില്ലേ?
പെണ്ണുണ്ട്, രണ്ട് ആണും ഒരു പെണ്ണുമാണ്.
അവന് ജോലിയുണ്ടോ?
ആ, അവനിങ്ങനെ ഈ ഡോറിൻ്റെ ഒക്കെ പരിപാടിയാണ്.
എവിടെയാ?
വാതിൽ പിടിപ്പിക്കുന്ന, വാതിലൊക്കെ പിടിപ്പിക്കുന്നത്.
എവിടെയാ?
വാതിലില്ലേ, വാതിലൊക്കെ പിടിപ്പിക്കുന്നേ, ആ പരിപാടിയാണ്.
ഉം. അത് ശരി.
വർത്താനൊക്കെ പറഞ്ഞോ നിങ്ങൾ?
ഞാൻ പോവാ.
അമ്മച്ചി രീ- കണ്ടോണ്ടിരിക്കുന്ന അമ്മച്ചിയുടെ രീതികളൊക്കെ അറിയാം.
അറിയാലോ. അതന്നെ അതന്നെ അതാണ്.
ഇരിക്കാൻ മേല, ഇരിക്കാൻ
ഏ
കിടക്കാൻ പോവാ.
ഉം.
ആ എന്നാ
വീട്ടിലോട്ട് പോയേച്ചെങ്കിൽ എത്ര സമാധാനം. അവിടെ നിന്നൊരു കൊച്ചുങ്ങൾ പോലും വന്നില്ല. ഇനി പോവാ.
ഏത് വീട്ടിലോട്ടാമേ?
എവിടുന്നാ?
ഏ?
സച്ചേട്ടൻ്റെ വീട്ടിലോട്ടാണോ?
എൻ്റെ വീട്ടിലോട്ട്.
ആ, എന്നാ സജിച്ചേട്ടൻ്റെ കൂടെ വിട്ടേക്കാം. സജിച്ചേട്ടൻ വണ്ടിയും കൂടെ വന്നേക്കണേ.
ഏ
സജിച്ചേട്ടൻ വണ്ടിയും കൂടെ വന്നേക്കണേ. സജിച്ചേട്ടൻ്റെ കൂടെ വിട്ടേക്കാം.
വണ്ടി
വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
വണ്ടി
വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നേ.
വണ്ടിയും കൊണ്ടാ വന്നത്.
ആര്? അതിനെന്നാ
പോയേക്കാം.
ആ
അവൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ.
ആ
ആ വേറെ ഉള്ളവർ പുറകെ നടക്കണ്ട.
ആ നടക്കണ്ട.
അതങ്ങനെയാണ്. എന്നാ സാധനമായാലും അവനവന് സമയത്ത് സ്ഥലത്ത് സ്ഥലത്ത് ചെല്ലണമെങ്കിൽ അവനവൻ്റെ കൈ വേണം. പൈസ ആയാലും കൊള്ളാം, വണ്ടി ആയാലും കൊള്ളാം, എന്നായാലും. അല്ല വേറെ ഒരുത്തരെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പട്ടിണി നടക്കുമ്പോൾ നടക്കാം, ഒരു സമയത്ത് പോക്കില്ല.
അമ്മ പോകുന്നുണ്ടോ?
ഏ
സജിച്ചേട്ടൻ്റെ കൂടെ പോകുന്നുണ്ടോ?
പോകണുണ്ടോന്നോ?
ആ ഇല്ലേ?
ഞാനങ്ങ് പോകണില്ല.
പിന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞേ.
ഏ ഏത് വീട്ടിൽ?
വീട്ടിൽ പോകണമെന്ന് പറഞ്ഞേ. നമ്മുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ
നമ്മുടെ വീട്ടിലല്ലേ പോണെ, പിന്നെ ഏത് വീട്ടിലെ?
ആ ആ അത് സജിച്ചേട്ടൻ കൊണ്ടുപോകും.
ഏ
സജിച്ചേട്ടൻ കൊണ്ടേ ആക്കും വണ്ടിയെ. സജിച്ചേട്ടനേ അവിടെ വീട്ടിൽ കൊണ്ടേ ആക്കും.
ഭാഷ എന്നാന്ന് എനിക്ക് മനസ്സിലായി.
നമ്മളോട് പോയേക്കാവുന്ന് വണ്ടിയിൽ വണ്ടിയെ പോയേക്കാവുന്ന് പോയേക്കാം.
ഏ വണ്ടി
വീട്ടിൽ പോകണ്ടേ?
വീട്ടിലോട്ടോ?
ആ
ആ
എൻ്റെ വീട്ടിലോട്ടോ?
ആ
അതിന് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പം വണ്ടി
എന്തിനാ എന്നെ നോക്കുന്നേ? എന്നെ എന്നെ നോക്കണേ?
എന്നാ
ഞാനും കൂടെ പോനെന്നാണോ?
അല്ല, എല്ലാവരും ഇട്ടേച്ച് പോയാൽ പറ്റി ഇവിടെ വല്ലവരും ഉണ്ടോ?
ആ.
ആ അതുകൊണ്ട് അമ്മ പോകുന്നില്ല, ഇവിടെ നിൽക്കുമല്ലേ?
അവനവൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി.
ഉം.
ഓരോരുത്തരും ലോകത്തിലുള്ള മുഴുവൻ പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ പോക്ക് നടക്കില്ല. വീട്ടിലാണെങ്കിൽ ഇപ്പം ആരും ഇല്ലാതെ വിഷമിച്ചിരിക്കും, ആൾക്കാരില്ല.
ഉം.
എല്ലാവരും എവിടെ പോയി?
ഏ
വീട്ടിലുള്ളവരൊക്കെ എവിടെ പോയെന്ന്?
അവിടെ ആരാ ഇരിക്കണം?
ആരുമില്ലേ?
രണ്ടോ ഒന്നോ രണ്ടോ കൊച്ചു പിള്ളേരും ഉണ്ട്.
ആ
ഒരു മൂത്ത രണ്ട് രണ്ട് പെണ്ണുങ്ങളും ഉണ്ട്, രണ്ട് പെങ്ങന്മാർ.
അവരൊക്കെ പോയി. അവരൊക്കെ കെട്ടിച്ചു വിട്ടു.
പിന്നെ
അവരൊക്കെ കെട്ടിച്ചു വിട്ടെന്നേ.
അവരൊക്കെ
മൂത്തവരൊക്കെ കെട്ടിച്ചു വിട്ടില്ലേ?
അതിന്
പിന്നെ ഇളയരല്ലേ വീട്ടിൽ കാണുള്ളൂ.
അതിനെന്നാ
ആ
കെട്ടിച്ച് വിട്ടതുകൊണ്ട് ഇവിടെ വല്ല കാര്യമുണ്ട്?
ആ
അവളവൻ്റെ അവിടെ അവളവിടെയാ.
ആ അവിടെ കാര്യമുള്ളൂ.
ഇനിയിപ്പോൾ അവിടെയല്ല അവൾ, അല്ലാതെ ഇവിടെ വന്ന് വല്ലതും ചെയ്യുമോ?
ഉം.
ചെയ്യാൻ നേരമുണ്ടോ?
ഇല്ല ഇല്ല.
പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടത് അങ്ങനെയാണ്.
ആ പെണ്ണുങ്ങളെ പിന്നെ അവരെ വീട്ട് വഴിയല്ലേ ചെയ്യണ്ടേ.
പിന്നെ അവർ വീട്ടിലുമായിട്ട് ബന്ധമില്ലാത്ത തരത്തിലാവുക,
ഉം.
ഒന്നും ചെയ്യാനും പറ്റില്ല.
ഉം.
അയ്യോ, സമയം ഒരുപാടായില്ലേ?
സമയം ഒരുപാട്, പന്ത്രണ്ടര ആയതേ ഉള്ളൂ.
ഏ?
പന്ത്രണ്ടര.
കിടക്കാറായല്ലോ.
അയ്യോ, കിടക്കാറൊന്നും ആയില്ല, ഉച്ചയാ.
ഇനി ഈ യാത്രയ്ക്ക് എന്നാ ഉണ്ട്?
രാത്രി ആയി, ഒത്തിരി സമയമുണ്ട്, ഒത്തിരി സമയമുണ്ട്.
ഏ?
കുളിക്കണ്ടേ?
ഉം?
കുളിക്കണ്ടേ?
എന്നാ?
കുളിക്കണ്ടേ?
ഓ, കുളിക്കൊന്നുമില്ല.
മേല മേല വയ്യ.
നേരെ മാറി.
ഇപ്പം വീട്ടിൽ ചെന്നിട്ട് വെള്ളമൊക്കെ ചൂടാക്കി കുളി.
ഇതാരാ മുടി വെട്ടിയ കഴിഞ്ഞ ദിവസം?
ഏ?
മുടി വെട്ടിയ ആരാ? മുടി വെട്ടിയത്?
എന്നാ?
എടാ, ചേട്ടൻ ചോദിക്കുന്നു.
എന്നാ?
മുടി വെട്ടിയത് ആരാ? മുടി വെട്ടിയതാരാ?
എന്നാ?
മുടി വെട്ടിയതാരാ? മുടി ആ ആരാ വെട്ടിയത്?
മുടിയോ? മുടിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം കണ്ടിച്ച് കളഞ്ഞ കളഞ്ഞ
ഈ കഴിഞ്ഞ ദിവസം ആരാണ്ട് വെട്ടിയത്?
ആണുങ്ങൾ
ആണുങ്ങൾ.
ഒരു ജോലി വേണ്ടേ? അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞ. പിന്നെ മുടിയൊക്കെ പരിപാലിക്കാൻ ആരുമില്ല.
ഉം.
ചീവാനും തുടയ്ക്കാനും എണ്ണ വെക്കാനും കുളിക്കാനും കുളിപ്പിക്കാനും ഒന്നും മക്കളൊന്നുമില്ലല്ലോ.
ഉം.
ഏ
മക്കളൊക്കെ വലുതായില്ലേ? ആൺമക്കളല്ലേ കൂടുതൽ.
ഉം.
പെണ്ണുള്ളത് ഇവിടെ ഇല്ലേം താനും.
പിന്നെ
ഏ?
പെണ്ണുള്ളത് ഇവിടെ ഇല്ലേം താനും, അല്ലേ?
എന്നാ? ഏ?
മകളുള്ളത് ഇവിടെ ഇല്ലല്ലോ.
മകളോ?
ആ
അവൾ ഇവിടെ, അവളെ എനിക്ക് ഇവിടെ കിട്ടുമോ?
ആ അവളിവിടെ ഇല്ല അല്ലേലും.
അവൾക്ക് എടുപ്പതും പിടിപ്പതും പണിയും അവിടെയുണ്ട്.
അവളെ കെടി
കാരണവന്മാരെ നോക്കണം.
അവളെ കെട്ടിച്ചു വിട്ടില്ല.
അവിടെ കാരണവന്മാരെല്ലാം പോയി.
അവിടെ കാരണവന്മാരോ അതിന് മരിച്ചു പോയോ?
ഉം. ഉം.
ആ,
ഇപ്പൊ ആളിവിടെ ഇല്ല, australia ക്ക് പോയി മക്കളുടെ അടുത്ത്.
അവളോ?
ഉം.
അവളും പിള്ളേരും അവനും പോയോ?
ഉം. എല്ലാരും പോയി, അവിടെ ആരും ഇല്ല.
ആഹാ.
ഉം.
ആ, അവിടെയാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല ജീവിക്കാൻ.
ഉം.
അവളെ പിള്ളേരെ നോക്കാൻ പോയതാ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഒറ്റയ്ക്കൊക്കെ ഒരാൾ തന്നെ ജീവിക്കുമ്പോൾ ഭയങ്കര പാടാണ്,
ഉം. ഇവിടെ അമ്മയ്ക്ക് കൂട്ടുണ്ടല്ലോ എന്നായാലും.
ഭയങ്കര ഭാരമാണ്.
ഉം.
അത് അവർ അവൾ അവർ വീട്ടിലല്ലേ, വീട്ടിലല്ലേ, വീട്ടിൽ വീട്ട് വീട്ടിൽ പിള്ളേരെത്രയുണ്ട്? ആ പിള്ളേരും പെൺപിള്ളേരുമായിട്ട് എല്ലാവർക്കും പിള്ളേരായില്ലേ? ഈ പിള്ളേരാകാത്ത ആരുമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
ആണുങ്ങൾ എല്ലാവർക്കും ആയി.
ചേട്ടാ ഇരിക്ക്.
ഇരുന്ന് ഇരുന്ന്
ഏ?
ഉം.
ഈ പാമ്പാടിയിൽ എവിടെയാട്ടാ?
ഇരുന്ന് ഉറക്കം വരും.
പാമ്പാടി കുറ്റിക്കൽ.
അമ്മൂൻ എന്നാ വരാത്തേന്ന്?
അവൻ ജോമാനും പോയായിരിക്കും. അവരെല്ലാം പുറത്തോട്ടൊക്കെ പോകുന്നു
ഞാൻ പോയിട്ടുണ്ടോ?
മോള് പഠിക്കുന്നത് എവിടെയാ?
പരുമല.
ആ ഇവിടെയല്ലേ?
ആ, പത്തനംതിട്ടയില.
ആ പരുമലയല്ലേ?
ആ.
ആ ആ ആ.
സ്ഥലമാണ് കോട്ടയം.
എവിടാ? ആ, കോട്ടയം.
ഞാൻ എവിടെ പോവാ?
ഞാൻ കല്യാണത്തിന് പോവാ.
ഏ?
കല്യാണം കല്യാണം സജിച്ചേട്ടൻ വന്ന കല്യാണത്തിന് പോവാ.
കല്യാണം ആരുടെ?
വരിക്കാൻ തൊട്ടിയിലെ.
ഏ?
വരിക്കാൻ തൊട്ടി വരിക്കാൻ തൊട്ടി.
കഴിക്കാൻ തൊട്ടില്ലോ?
ആ,
കഴിക്കാൻ തൊട്ടില്ല താവടിയാ
വരിക്കാൻ തൊട്ടി പാപ്പൻ ചേട്ടൻ്റെ മകൻ്റെ മകൻ്റെ.
മകൻ്റെയാ?
ആ,
കഴിക്കാൻ തൊട്ട് അത് എവിടെയാ അവരുടെ വീട്?
അത് വാണിയങ്കാവില്.
ഏ?
വാണിയങ്കാവില്
പള്ളി എവിടെയാ?
പള്ളി നമ്മുടെ സ്ലീവാരം പള്ളിയില്ലേ.
അത് ശരി.
ഞങ്ങൾ പോയിട്ട് വരാം, ഒരു മണിയായി.
അപ്പോൾ അവരുടെ കുടുംബനാഥം എവിടെയാണോ?
ആ പിന്നെ അവരൊക്കെ ഇവിടെയല്ലേ.
ശരി, ഓക്കെ.
ചേച്ചി അന്വേഷണം പറഞ്ഞേരെ.
ആ പറയാം പറയാം പറയാം.
ഇപ്പം വരും, ഇപ്പം വരുമായിരിക്കും.
ഇപ്പോൾ വരും. ആ ആ എക്സാം ആയതുകൊണ്ട് ഉച്ചയാകുമ്പോൾ തരുമല്ലേ?
ഉച്ചവരേ ഉള്ളു പരീക്ഷ ആയതുകൊണ്ട്.
ആരാ?
വിവാൻ വിവാനേ ഇല്ല, പരീക്ഷയ്ക്ക് പോയിരിക്കും.
ഏ? ഇവനിവിടെ ഇല്ലേ?
പരീക്ഷയല്ലേ.
ആണോ?
ഉം.
ആഹാ. അപ്പോൾ അത് എപ്പോഴാണ്? രാത്രിയിലോ?
ഇല്ല, ഇതേ ഇപ്പം തീർന്നു വരും, ഉച്ചയാകുമ്പം തീരും.
ചേട്ടായി അല്ല, ചേട്ടായി ചേട്ടായി.
ചേട്ടായി വിളിച്ചോ?
ആ വില വെച്ചോ വെച്ചോ ചേട്ടാ. ഇത് ഇങ്ങനെ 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 ഹലോ വെച്ചോ ചേട്ടാ, ഇവിടുന്ന് ഹലോ വെച്ചോ.
ഹലോ, എന്നാ എന്നാ മോനെ?
എനിക്ക് കേൾക്കത്തില്ല.
ടോമിയാണ്. മോൻ എന്നാ വന്നേ? മോൻ എന്നാ വന്നേ? ഏ? ഏ ആണോ? അത് ശരി. ശങ്കരി അവിടെയാണോ? ആണോ? രണ്ടുപേരും? ഓ, എൻ്റെ മോനെ എനിക്ക് മേല, എനിക്കൊന്നും എടുക്കത്തുമില്ല, ഒന്നും കഴിക്കത്തുമില്ല.
ഉം.
കൈക്കും കൈക്കും കാലിനും ഒന്നിനും വിലയില്ല. അവിടെ അവിടുത്തെ അമ്മച്ചിക്കൊക്കെ എന്നാ വിശേഷം? ആ പോയോ? പപ്പായ പപ്പായ ഉണ്ടല്ലേ? പപ്പ പപ്പായല്ലേ ഉള്ളോ? ആ ആ എന്തോ എന്റെയോ? അവൻ്റെ പേര് പുറത്തോട്ട് പോയിരിക്കുന്നവർ ഒരു ഒരുത്തരാ. അവർ രണ്ട് മൂന്ന് നാല് മൂന്നാല് ആണുങ്ങളില്ലേ? സുഖമാണോന്നോ എന്താ ഈ പറയണേ?
മൂന്നാണുങ്ങളല്ലേ അമ്മയ്ക്കുള്ളെന്നല്ലേ ചോദിക്കുന്നേ?
മൂന്നാല്
മൂന്നാണുങ്ങളല്ലേ അമ്മയ്ക്കുള്ളെന്നല്ലേ ചോദിക്കുന്നേ?
മൂന്നാലഞ്ച്
മൂന്നാണുങ്ങളെ ഉള്ളെന്നല്ലേ ചേട്ടാ ചോദിച്ചേ?
പിള്ളേരില്ലേന്നോ?
ആ, അമ്മയ്ക്കുള്ള പിള്ളേരെ കാര്യമാണ് ചോദിച്ചേ. മൂന്നാണുങ്ങളല്ലേ?
പിന്നെ
ആ, അതിൽ മൂത്ത ആളെ അല്ലേ ടോമിയല്ലേ വിളിക്കുന്നേ?
എന്തോ പിന്നെ മോളെ അറിയാം. അല്ല, ആ മോൾക്ക് ആ മോൾക്കെന്നാ സുഖമാണോ? ഇനി എന്നാ വന്നേ? കുറച്ചു കുറച്ചുകൂടെ കഴിഞ്ഞോ? ആ അത്രയാവുമോ? അയ്യോ, അന്നേരത്തെ അന്നേരത്തെ ഞങ്ങളൊക്കെ പോകുമല്ലോ.
എവിടെ?
മക്കൾ നിങ്ങൾ വിടിയെന്ന് പറഞ്ഞാൽ ഒക്കെയല്ല, ഈശോ വിളിക്കുകയല്ലേ. പ്രായമല്ലേ മോളെ, പ്രായമാണ്. പിന്നെ പല രോഗങ്ങളല്ലേ. ഏതാ നമുക്ക് ആ സാരമില്ല എന്നോർക്കും. പക്ഷെ മേലാ വന്നാൽ കിടന്നു പോയാൽ പിന്നെ എന്നാ ചെയ്യും മോളെ? അതുകൊണ്ട് ഈശോ വരുമ്പോഴേ കൊണ്ട് എടുത്തോണ്ട് പോകും. അങ്ങ് വിളിച്ചേക്കാമെങ്കിൽ അത്ര സമാധാനം വേറെ ഒന്നുമില്ല. അതൊക്കെ ഓർത്ത് ചിന്തിക്കും മോനെ, ചിന്തിക്കാതെ ഇരുന്നാൽ പറ്റ പറ്റിയല്ല. ആ മോക്കൻ അമ്മയ്ക്കൊക്കെ എന്നാ വിശേഷം?
ഇപ്പം കുഴപ്പമൊന്നുമില്ലേ? അസുഖങ്ങളൊന്നുമില്ലേ? അസു അസുഖങ്ങളൊന്നുമില്ലല്ലോ? അമ്മ അമ്മച്ചി ജോലിക്ക് നടക്കുവാണോ? അയ്യോ, ജോലി ജോലിയൊക്കെ എടുക്ക ജോ ജോലിയൊക്കെ എടുക്കാവോ? എന്നാ മോളെ, പോവുകയാണോ? എവിടെയാ പോണേ? എവിടെയാ?
ആശുപത്രിയില്ലേ?
കിടക്കുവാണോ?
ആശുപത്രി ജോലിക്ക് പോവാന്ന്. ലിസിമോളല്ലേ?
ആശുപത്രിയിലോ?
ആ, നേഴ്സ് ജോലി, നേഴ്സ് ജോലിയല്ലേ?
മേലാ കിടക്കുന്ന ശുശ്രൂഷിക്കാനാ?
ആ,
ഓ, അതായി വലിയ.
ലിസിമോള് പോവാന്ന്.
ആ, വേണം മോനെ, നമ്മളല്ലാതെ പിന്നെ ആരാ? അവരെ ഈശോ വിളിക്കുന്നവരെ നമുക്ക് ശുശ്രൂഷിക്കണം. വിളിക്കുമ്പം സന്തോഷത്തോടു കൂടി വിടണം. ആരുടെയില്ല എന്നാ?
ആ, ഇതെന്നാ കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഏ?
ഇതെന്നാ കാണിച്ചു വെച്ചിരിക്കുന്നത്? തലയണ വെച്ച് കൂടിനകത്താക്കി വെച്ചേക്കണോ?
തല
തലയണ കൂടിനകത്താക്കി വെച്ചേക്കണേ.
തലയുടെ
തലയണ എടുത്ത് കൂടിനകത്ത് കെട്ടി വെച്ചേക്കണേ. തലയണേ അല്ലേ കൂടിനകത്ത് കെട്ടി വെച്ചേക്കണേ?
ഉം. എവിടെ?
ഇത്
എവിടെയാ?
തല തലയണ ബെഡ്ഷീറ്റെല്ലാം കൂടെയാണോ? ഇത് പ്ലാസ്റ്റിക് കൂടല്ലേ അത്?
എവിടെയാണ്?
അത് അമ്മ പിടിച്ചിരിക്കുന്നത്.
ഇതോ?
ആ, അത് പ്ലാസ്റ്റിക് കൂടാ. എന്തിനാ കെട്ടി വെച്ചേക്കണേ?
അത് തലമുടിയല്ലല്ലോ,
തലമുടിയല്ല, തലയണ.
അതെല്ലാം കൂട്ടാ
ഏത് കൂട്ട്?
വള്ളി കട്ട ഇതൊക്കെ.
അത് ഇത് പ്ലാസ്റ്റിക്കാന്നാ പറഞ്ഞത്.
അത് അത് വേറെ സാധനം.
ഈ സാധനം പ്ലാ ഇത് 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 പ്ലാസ്റ്റിക്കാന്നാ പറഞ്ഞത്. ഇത് ഇത് ആ
ഇതോ? അതൊന്നും ചെയ്യണ്ട, ഇപ്പം അവിടെ ഇരിക്കണ്ട. വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് അതൊക്കെ അടിച്ച് കളഞ്ഞാൽ മതി.
ആ വീട്ടിൽ പോകാനായിട്ടാണോ?
ഏ ഏത് വീട്ടിൽ പോകാനാ?
ഏ
ഇനി വേറെ വീട്ടിലൊന്നും പോകാനില്ല.
എന്നാ
വേറെ വീട്ടിലൊന്നും പോകാനില്ലേ? വീടിതാ.
വീട്ടിൽ പോയ
ഇല്ലെന്ന്, ഇതാന്ന് വീട്.
ഇതോ?
ആ, നമ്മുടെ വീട്.
അതെ. ഇതെങ്ങനെ ഇത്
പിന്നെ പിന്നെ ഏതാ വീട്?
നമ്മുടെ വീട്ടിലോട്ടാണ് പോണത് ഇപ്പോൾ.
ആര് പോണു?
ഞങ്ങൾ
ആരൊക്കെ
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകണം.
ആരൊക്കെയാ പോണേ?
ഞങ്ങളെ ഞങ്ങളെല്ലാവരും പിള്ളേരും ഞങ്ങൾ ഞാനും.
ബെഡ് ബെഡ്ഷീറ്റ് വല്ലയിടത്ത് ചുരുട്ടിക്കൂട്ടി അതിനകത്ത് കിട്ടിയോ? ഏത് പിള്ളേർ പോണ്?
ഏ
ഏത് പിള്ളേരാ പോരാനുള്ളേ?
ഏത്
പിള്ളേരാ പോരാനുള്ളത്?
പിള്ളേരോ?
ആ,
അവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ വരും, പോരും.
അതാരൊക്കെയാ?
ആരൊക്കെയാണെന്നും പറയാൻ പറ്റില്ല.
ആ, പിന്നെ എങ്ങനെയാ പിള്ളേരെന്ന് പറഞ്ഞ?
അവ അവർ അവർക്ക് ഇഷ്ടപ്പെട്ടവർ വരാൻ, അല്ലാത്തവരെ ബലമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
പറ്റിയല്ല. ബെഡ്ഷീറ്റ് എന്തി?
പിന്നെ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കാം.
ആഹാ.
ഇഷ്ടമുള്ളവർ പോകുന്ന ഇഷ്ടം പോലെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് എടുക്കാവുന്ന ജോലി എടുത്ത് ജീവിക്കട്ടെ. അത് അങ്ങനെ ജീവിക്കണം ഇനിയല്ലേ, അല്ലാതെ ആരാ പിന്നെ നോക്കാനെന്നുള്ളത്, ശുശ്രൂഷിക്കാനുള്ള.
ഉം. ഉം, ആരുമില്ല.
മക്കളൊക്കെ സ്വന്തം കാലേ നിൽക്കാറായില്ലേ.
ഉം.
ആ ഇനിയിപ്പോൾ അവരവരുടെ കാര്യമൊക്കെ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് കുടുംബകാര്യങ്ങളും മെനയാക്കി പോ കൊണ്ടുപോട്ടെ. എന്നെ കൊണ്ടൊന്നും മേല, എനിക്ക് വയ്യ,
അമ്മയെക്കൊണ്ട് പറ്റിയല്ലെന്നേ. ഉം.
ഒന്നും ചിന്തിക്കാൻ പോലും പറ്റുകയില്ല.
പറ്റുന്നില്ല.
അന്നേരം തലയ്ക്കകത്ത് ഭയങ്കര വേദനയാണ്.
ആണോ? ഇനി പ്രാർത്ഥന ഒക്കെ ചൊല്ലി ഇരുന്നാൽ മതി, എന്നാ ചിന്തിക്കാതിരിക്കുന്നത്.
അയ്യോ, ഇനി പോവാ. ഒരുപാട് സമയം ഇവിടെ ഇരുന്നാൽ ഉറക്കം വന്നു വീണ് പോവും.
എന്നാ ഉറങ്ങിക്കോ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ.
ഏ
ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങിക്കോളാനേ.
പിന്നെ ഉറക്കം ഉറങ്ങാൻ പോവാ.
ഉം. പിന്നെ എന്നാ എടുക്കാൻ പോവാ?
പ്രായം കഴിഞ്ഞാൽ അങ്ങനെയാണ്. പത്തമ്പത് അറുപത് അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ പ്രായം അത്.
ആണോ?
പിന്നെ അവർക്ക് അവരെ കൊണ്ടൊന്നും പറ്റുകയില്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവരുടെ ശരീരത്തിനൊന്നും ശക്തിയില്ല.
ഉം.
അതുപോലെ കൈക്ക് വിലയില്ല, കാലിന് വില വിലയില്ല, അങ്ങനെയൊക്കെ വരും. ശരീരത്തിനും തലയ്ക്കും ഒക്കെ മൊത്തം ശരീരം മൊത്തം പോക്കാ.
ഉം.
പിന്നെ ആ ശരീരം കൊണ്ട് ബലത്തിലൊന്നും ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയും വേണ്ട. ചെയ്യാവുന്നതൊക്കെ ഓരോ സമയത്ത് ഇച്ചിരി ചെയ്യുക, മേലാത്തതൊക്കെ ഉപേക്ഷിക്കുക. അല്ലാതെ എന്നാ ചെയ്യും? എൻ്റെ വെട്ടി കൊണ്ടുപോകണമല്ലോ. വണ്ടി കൊണ്ട് വന്നൊരു ദിവസം ഇതങ്ങ് കൊണ്ടുപോകണം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.